പഴയ ആന്ധ്രാപ്രദേശ് കണ്ട ഏറ്റവും ശക്തനായ കോൺഗ്രസ് നേതാവ് ഒരു സംശയവുമില്ലാതെ പറയാം YS Rajasekhar Reddy തന്നെയാണ്. പഴയ ആന്ധ്രാപ്രദേശ് എന്നത് ഇപ്പോൾ ആന്ധ്രയും തെലുങ്കാനയും ചേർന്നതാണ്. അതിൽ തെലുങ്കാന കോൺഗ്രസ് പിടിച്ചു, ഇനി ആന്ധ്രാപ്രദേശും പിടിക്കണം. ചില തെറ്റിദ്ധാരണയുടെ പുറത്ത് കോൺഗ്രസ് നേതാക്കളുടെ അലംഭാവം കൊണ്ടും പാർട്ടി വിട്ടുപോയ ജഗൻമോഹൻ റെഡ്ഡിയാണിപ്പോൾ ആന്ധ്ര മുഖ്യമന്ത്രി. അതുകൊണ്ടായില്ല. രാജശേഖർ റെഡ്ഡിയുടെ ആത്മാവിന് സന്തോഷമാകണമെങ്കിൽ ആന്ധ്രാപ്രദേശും കോൺഗ്രസ് ഭരിക്കണം. അതിൻ്റെ സമയമായിരിക്കുന്നു. രാജശേഖർ റെഡ്ഡിയുടെ മകൾ, ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരി YS Sharmila കോൺഗ്രസിൽ ചേരുകയാണ്. ശർമിള ജനുവരി ആദ്യവാരം കോൺഗ്രസിൽ ചേർന്നേക്കുമെന്നും ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിൽ സജീവമായ പങ്കുവഹിക്കാൻ ആഗ്രഹിക്കുന്ന ശർമിളയ്ക്ക് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിൽ സുപ്രധാന പദവി നൽകിയേക്കുമെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. 2024-ന്റെ തുടക്കത്തിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന്റെ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് ശർമിളയായിരിക്കും. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗ്മോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള YSRCPയുമായി നേരിട്ടേറ്റുമുട്ടാനാണ് ഒരുങ്ങുന്നത്. 2009-ൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന YS Rajasekhar റെഡ്ഡിയുടെ മരണശേഷം കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞാണ് മകൻ ജഗൻമോഹൻ റെഡ്ഡി സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. YSRന്റെ ഭാര്യ വിജയമ്മയും ഇതേ മകൾ ശർമിളയും അന്ന് ജഗനൊപ്പം നിന്നിരുന്നു. എന്നാൽ കോൺഗ്രസ് ചോരയാണ് ശിരകളിൽ ഒഴുകുന്നത് എന്ന യാഥാർത്ഥ്യം മറക്കാൻ കഴിയില്ല. കോൺഗ്രസിനെ തകർത്തുകൊണ്ട് ജഗൻമോഹൻ സാമ്രാജ്യം സൃഷ്ടിക്കുമ്പോൾ ജഗനും ശർമിളയും തമ്മിൽ തർക്കമുടലെടുക്കുകയും ശർമിള പാർട്ടി വിടുകയുമായിരുന്നു. തുടർന്നിവർ സ്വന്തം പാർട്ടി രൂപീകരിച്ചു. തെലങ്കാന രാഷ്ട്രീയത്തിൽ സജീവമാകാനായിരുന്നു ശ്രമം. പക്ഷെ തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ശർമിള കോൺഗ്രസുമായി ചർച്ചകൾ നടത്തിയെങ്കിലും അന്ന് ലയനം നടന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ശർമിളയുടെ പിന്തുണയും കോൺഗ്രസിന് തന്നെയായിരുന്നു. എന്നാൽ തൽക്കാലം നിർത്തിവച്ചിരുന്ന ലയന ചർച്ചകൾ ഇപ്പോൾ പുനരാരംഭിക്കുകയും കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് എത്തിച്ചേരാൻ സാധ്യതയേറുകയും ചെയ്തിരിക്കുന്നു ശർമിള. കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത AICCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കാൻ ശർമിള സമ്മതിച്ചതായി കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുകയാണ്. വലിയ റാലികൾ നടത്തി ജനലക്ഷങ്ങളെ അണിനിരത്തിയുള്ള ഒരു കോൺഗ്രസ് പ്രവേശനമാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. അതിനായി രണ്ടു റാലികളാണിപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒന്ന് വിശാഖപട്ടണത്തും മറ്റൊന്ന് വിജയവാഡയിലുമാണ് റാലികൾ. അതിൽ വിശാഖപട്ടണത്ത് പ്രിയങ്കയും വിജയവാഡയിൽ രാഹുൽ ഗാന്ധിയും ശർമിളയ്ക്കൊപ്പമുണ്ടാകും. അതായത് ആന്ധ്രാപ്രദേശ് കോൺഗ്രസിന്റെ മണ്ണാണ്. കുറേ കാലമായി കുത്തകയാക്കി വെച്ചിരുന്ന കുറച്ച് കിളവൻ നേതാക്കന്മാരുടെ ധാർഷ്ട്യവും രാജശേഖർ റെഡ്ഡിയുടെ അപ്രതീക്ഷിത മരണവുമാണ് കോൺഗ്രസിനെ തകർത്ത് കളഞ്ഞത്. എന്നാൽ ആ പോരായ്മകൾ മനസ്സിലാക്കി അവസരത്തിനൊത്ത് പ്രവർത്തിച്ച രേവന്ത് റെഡ്ഡി തെലങ്കാന പിടിച്ചെടുത്തു. ഇനി ശർമിളയെ മുൻനിർത്തി ആന്ധ്രാപ്രദേശ് പിടിച്ചെടുക്കുമെന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം.